നമ്മുടെ നാടൻ പച്ചക്കറികൾ നമ്മുടെ നാട്ടിൽ മാത്രമല്ല, അങ്ങ് അറബി നാട്ടിൽ, അതായത് മസ്കറ്റിൽ വരെ വിളയുമെന്ന് കാണിച്ചു തന്നിരിക്കുകയാണ് തൃശൂർ ചേലക്കര സ്വദേശിനി സുനീഷ. 17 വർഷമായി oman ഇൽ താമസിക്കുന്ന സുനി തന്റെ വീടിന് ചുറ്റും സൃഷ്ടിച്ചിരിക്കുന്നത് കേരളത്തിലെ പച്ചക്കറി തോട്ടം തന്നെയാണ്. പച്ചക്കറി കൃഷി പോലെ തന്നെ പല രാജ്യങ്ങളിലൂടെയുള്ള യാത്രകളും സുനിക്ക് പ്രിയപ്പെട്ടതാണ്. അങ്ങനെ വ്യത്യസ്തമായ വിളകൾ കൃഷി ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന സുനി തന്റെ യാത്രകളിലും അന്വേഷിക്കുന്നത് വ്യത്യസ്ത വിളകൾ തന്നെയാണ്. അതിനാൽ തന്നെ സുനിയുടെ കൃഷിയിടത്തിൽ വിളയുന്നത് പല രാജ്യങ്ങളിൽ നിന്നുള്ള കാർഷിക വിളകളാണ്. സാധാരണ നമ്മൾ കാണാറുള്ള പല പച്ചക്കറികളുടെയും വ്യത്യസ്ത ഇനങ്ങളുണ്ട് ഈ തോട്ടത്തിൽ. ചെറിയ ഉള്ളി മുതൽ ഉരുളക്കിഴങ്ങ്, സവാള, പുളി, കറിവേപ്പ്, പച്ചമുളക്, വഴുതന, മത്തൻ, കുമ്പളം, പടവലം, ചുരയ്ക്ക, പയർ, കൊത്തമര, വാഴ, മുരിങ്ങ, വെള്ളരി, വെണ്ട, കാരറ്റ്, ചേമ്പ്, പടവലം എന്നിങ്ങനെയുള്ള പച്ചക്കറികൾ സമൃദ്ധമായി വളരുന്നു, വിളയുന്നു. കൂടാതെ നാട്ടിലെ പൂച്ചെടികളും ഈ തോട്ടത്തെ അലങ്കരിക്കുന്നു. മുന്തിരി, അത്തി, മൾബറി, മാവ്, പലതരം വാഴകൾ, പേര, മാതളം, ആപ്പിൾ തുടങ്ങിയ പഴവർഗ്ഗങ്ങളും കൃഷിയിടത്തിലുണ്ട്. കർഷക കുടുംബത്തിലാണ് ജനിച്ചതെങ്കിലും കുട്ടിക്കാലത്തെ കൃഷി സങ്കല്പം പൂച്ചെടികൾ വളർത്തലായിരുന്നു. വിവാഹശേഷം വിദേശത്തെത്തിയപ്പോൾ ധാരാളം ഒഴിവു സമയം കിട്ടി. ഈ സമയത്താണ് ചെറിയ രീതിയിൽ കൃഷി എന്ന ആശയം മനസ്സിൽ മുളകുത്തിയത്. മുളകിലും പയറിലുമായിരുന്നു തുടക്കം. ഫോട്ടോ ഫേസ്ബുക്കിൽ പങ്കുവച്ചപ്പോൾ oman ഇലെ പരിചയക്കാരായ മലയാളികളിൽ നിന്നും നല്ല പ്രതികരണമാണ് ലഭിച്ചത്. അതോടെ കൃഷി വിപുലമാക്കി. പലരും ഇതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ചെടികൾ നട്ടു തുടങ്ങി. അതൊരു വലിയ കൂട്ടായ്മയ്ക്ക് തന്നെ തുടക്കമിട്ടു. 2014 oman ഇലെ മലയാളികൾക്കിടയിൽ പച്ചക്കറി കൃഷി പ്രചരിപ്പിക്കണം എന്ന ലക്ഷ്യത്തോടെ oman കൃഷിക്കൂട്ടം സ്ഥാപിതമായത്. ഇന്നതിൽ 6000-ത്തോളം പേരുണ്ട്. പരസ്പരം അറിവുകൾ പങ്കുവയ്ക്കാനും സംശയ നിവാരണത്തിനും ഇത് ഉപകരിക്കുന്നു. അറിയാത്ത പല കാര്യങ്ങളും ഇന്റർനെറ്റിലൂടെ മനസ്സിലാക്കുന്നു. നാട്ടിൽ നിന്ന് അവധി കഴിഞ്ഞ് മടങ്ങിയെത്തുന്ന അംഗങ്ങളുടെ കൈവശം നിറയെ വിത്തുകളുണ്ടായിരിക്കും. എല്ലാ വിത്തുകളും തരംതിരിച്ച് പാക്ക് ചെയ്ത് കൂട്ടായ്മയിലെ അംഗങ്ങൾക്ക് സൗജന്യമായി നൽകും. എല്ലാ വർഷവും വിളവെടുപ്പ് ഉത്സവം നടത്താറുണ്ട്. മത്സരങ്ങൾ നടത്തി മാതൃകാ കർഷകനെയും കർഷകയെയും തിരഞ്ഞെടുക്കാറുണ്ട്. മത്സരാർത്ഥികളുടെ വീട്ടിൽ നേരിട്ട് പോയി അവരുടെ കൃഷി രീതികൾ കണ്ടു മനസ്സിലാക്കിയാണ് പുരസ്കാരം നൽകുന്നത്. മരുഭൂമിയിൽ പച്ചക്കറി കൃഷി വെല്ലുവിളികൾ നിറഞ്ഞതാണ്. കാരണം 50 ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരും അവിടെ. മഴ വളരെ കുറവാണ്. ചില വർഷങ്ങളിൽ മഴ കിട്ടിയിട്ടേ ഇല്ലെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ സീസണൽ കൃഷിയാണ് കൂടുതലും നടത്തുന്നത്. ഒക്ടോബർ മുതൽ മാർച്ച് വരെയുള്ള സമയമാണ് എല്ലാത്തരം കൃഷികൾക്കും അനുയോജ്യം. മധുരക്കിഴങ്ങ്, വെണ്ട, ചീര, കപ്പ എന്നിവ മറ്റ് സമയങ്ങളിലും വളരാറുണ്ട്. സമൃദ്ധമായി വെള്ളം ലഭ്യമല്ലാത്തതിനാൽ അടുക്കള ആവശ്യത്തിനും മറ്റും ഉപയോഗിച്ച ജലമാണ് ചെടികൾ നനയ്ക്കാനും വിത്തുകൾ പാകാനും ഉപയോഗിക്കുന്നത്. കെട്ടിട നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള അവശിഷ്ടങ്ങൾ അതത് സ്ഥലത്ത് തന്നെ മണ്ണിൽ കുഴിച്ചിടുന്ന പതിവാണ് ഇവിടെയുള്ളത്. അതുകൊണ്ട് തന്നെ കൃഷിക്ക് വേണ്ടി മണ്ണൊരുക്കുന്നതാണ് വലിയ കടമ്പ.
ഇവിടെയുള്ള ഫാമുകളിൽ നിന്ന് പശു, കോഴി എന്നിവയുടെ വളം വാങ്ങാൻ കിട്ടും. അറവുശാലകളിൽ നിന്ന് ആടിന്റെ വളവും കിട്ടും. അടുക്കള മാലിന്യം നല്ല രീതിയിൽ തന്നെ ഉപയോഗപ്പെടുത്തുന്നു. മത്സ്യം, മാംസം എന്നിവ കഴുകാൻ ഉപയോഗിക്കുന്ന ജലം ചെടികളുടെ വളർച്ചയെ നല്ല രീതിയിൽ സ്വാധീനിക്കുന്നു. കൂടാതെ മത്സ്യവും ചെടികൾക്ക് നല്ല വളമാണ്. ലഭ്യമായ സ്ഥലത്ത് മികച്ച രീതിയിൽ കൃഷി നടത്തി എന്നതിലാണ് സുനിയുടെ വിജയം. വിളവെടുപ്പിലൂടെ ലഭിക്കുന്ന പച്ചക്കറികൾ ഫ്രീസറിൽ സൂക്ഷിച്ച് പിന്നീടുള്ള മാസങ്ങളിൽ ഉപയോഗിക്കാം. കൂടാതെ പരിചയക്കാർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ നൽകാറുമുണ്ട്.